കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷിമന്ത്രിയുടെ ചേർത്തലയിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. നാളികേര കർഷകർക്ക് ലോകബാങ്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപ വകമാറ്റിയതിൽ പ്രതിഷേധിച്ചും നെൽകർഷകരോട് സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുമാണ് കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷിമന്ത്രിയുടെ ചേർത്തലയിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജുഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ അധ്യക്ഷത വഹിച്ചു. സി കെ ഷാജിമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. K R Rajendra Prasad, Alex Mathew, K P Prashanth, Sibis Shaji, Shefeeq Muthedath, Joji Cherian, K C Antony, Jose Koombayil എന്നിവർ പ്രസംഗിച്ചു.
മാർത്താണ്ഡം കായലുകളിൽ മനുഷ്യ പ്രയത്നം കൊണ്ട് നെല്ല് വിളയിച്ച് കൃഷിക്കാരന് അഭിമാനകരമായി എക്കാലവും നമുക്ക് സ്മരിക്കാവുന്ന ഒരു നാമധേയമാണ് മുരിക്കന്റേത്. ഇന്ന് കുട്ടനാടിന്റെ സ്ഥിതി എന്താണ്? ആയിരക്കണക്കിന് കർഷകർ അവരുടെ ജീവനോപാധികൾ വിറ്റഴിച്ചുകൊണ്ട് എല്ലാം മറന്നുകൊണ്ട് നഷ്ടത്തിലാണെങ്കിലും കൃഷിയിലേർപ്പെട്ടിരിക്കുകയാണ്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സമയത്ത് ഏറ്റെടുക്കുവാനുള്ള ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ട്. പിണറായി വിജയന്റെ ഗവൺമെന്റാണ് നെൽകർഷകരെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ എല്ലാ ദിവസവും പത്രങ്ങളിൽ കാണുന്നതിലെ ചെറുപ്പറമ്പനെല്ലാം എല്ലാ ദിവസവും പറയുന്നതാണ്. എന്താണ് അവർ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന നെല്ല് സമയത്ത് എടുത്ത് വില കൊടുക്കുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മഴയത്ത് ടൺ കണക്കിന് നെല്ലാണ് നശിച്ചു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, കർഷകന്റെ കണ്ണീര് ഒരു തീരെ മാറാശാപമായി പിണറായി വിജയൻ ചെന്ന് പതിക്കുമെന്നുള്ള കാര്യം തർക്കം വേണ്ട. ഇവിടെ കൃഷി വർദ്ധിപ്പിക്കാൻ നടക്കുകയാണ്. എന്ത് കൃഷിയാണ് വർദ്ധിപ്പിക്കുന്നത്? ചേർത്തല നിയോജക മണ്ഡലത്തിലുള്ള കാര്യം ഞാൻ പറയാം. ചെമ്പകശ്ശേരി എന്ന് പറയുന്ന മുന്നൂറ് ഏക്കർ സ്ഥലം, അതുപോലെ തന്നെ തുറവൂർക്കരി എന്ന് പറയുന്ന അറുന്നൂറ്റി എൺപത് ഏക്കർ സ്ഥലം എത്രയോ വർഷങ്ങളായി, ഒൻപത് വർഷങ്ങളായി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ഒരു മണി നെല്ലിന്റെ കൃഷി ചെയ്യാത്ത സ്ഥലമാണ്. എന്തിനാ നടക്കുന്നത്?